ഹായ്, ഏവർക്കും സ്വാഗതം. ഞാൻ ബ്ലാക്ക്. ഇന്ത്യ ഒരു വികസ്വര രാജ്യമാണ്. എല്ലാവർക്കും അറിയാവുന്ന ഒരു വസ്തുതയാണ്. ചില രാജ്യങ്ങൾ വികസിത രാജ്യമാണ്. അവ എങ്ങനെയാണ് വികസിത രാജ്യമായത്? ചില നിർണായകമായ കണ്ടുപിടുത്തമാണ് ആ രാജ്യത്തെ മുൻനിരയിലേക്ക് നയിച്ചത്. അതുപോലെ ഒന്നാണ് ഈ കഴിഞ്ഞ 2023-ൽ ഇന്ത്യ കണ്ടെത്തിയിരിക്കുന്നത്. എന്താണ് എന്നല്ലേ? അതാണ് ലിഥിയം. പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ കണ്ടുപിടുത്തത്തിലൂടെയാണ് ഗൾഫ് രാജ്യങ്ങൾ ഇന്ന് കാണുന്ന രീതിയിൽ മാറിയത്. പണ്ട് വളരെ ദാരിദ്ര്യത്തിൽ ആയിരുന്ന രാജ്യം ഇന്ന് സാമ്പത്തികത്തിന്റെ കാര്യത്തിൽ മുൻപന്തിയിലാണ്. എന്നാലും പെട്രോളിയം ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നത് പ്രകൃതിക്ക് ദോഷം വിതയ്ക്കുന്നതിനാൽ അതിനു പകരം എന്ത് എന്ന ചിന്തയിലാണ് ഇലക്ട്രിക് വാഹനങ്ങൾ നിലവിൽ വന്നത്. ഇലക്ട്രിക് വാഹനങ്ങൾക്ക് ബാറ്ററി എന്ന് പറയുന്നത് അതിപ്രധാനമായ ഒന്നാണ്. ഈ പറയുന്ന ബാറ്ററി നിർമ്മാണത്തിന് അത്യാവശ്യമായ ഒന്നാണ് ലിഥിയം. വൻതോതിലാണ് ലിഥിയം കണ്ടെത്തിയിരിക്കുന്നത്. ഇത് ഇന്ത്യയുടെ സാമ്പത്തിക സ്ഥിതി വൻതോതിൽ ഉയർത്തും എന്നത് സംശയമില്ലാത്ത ഒന്നാണ്. ഇന്ത്യയിൽ ജമ്മു കാശ്മീരിലാണ് വൻതോതിൽ ലിഥിയം കണ്ടെത്തിയിരിക്കുന്നത്. 509 മില്യൺ മെട്രിക് ടൺ ആണ് കണ്ടെത്തിയ ലിഥിയത്തിന്റെ അളവ് എന്ന് പറയുന്നത്. 9.6 ഹെക്ടർ വനഭൂമിയിലും 256.18 ഹെക്ടർ സാധാരണ ഭൂമിയിലുമായിട്ടാണ് ഈ നിക്ഷേപം കണ്ടെത്തിയിരിക്കുന്നത്. കൂടാതെ നിക്ഷേപം രാജസ്ഥാൻ, കർണാടക, ആന്ധ്രാപ്രദേശ്, ജാർഖണ്ഡ് മുതലായ സംസ്ഥാനങ്ങളിൽ കണ്ടെത്തിയിട്ടുണ്ട്. ലിഥിയത്തിന്റെ അളവിൽ നിലവിൽ രാജ്യത്തിന്റെ സ്ഥാനം അഞ്ചാമതാണ്. Bolivia, Argentina, Chile, Australia, India ഇങ്ങനെയാണ് നിലവിലെ സ്ഥാനം. ചൈനയെ പിന്തള്ളിയാണ് അഞ്ചാം സ്ഥാനത്തേക്ക് എത്തിയത്. ഖനനത്തിനുള്ള നടപടിശ്രമങ്ങൾ നടന്നു വരികയാണ്. ഖനനത്തോടുകൂടി നിർമ്മാണം ആരംഭിക്കാനുമാണ് പദ്ധതി. ഇതോടെ ഇന്ത്യ വികസ്വര രാജ്യത്തിന്റെ പട്ടികയിൽ നിന്ന് മാറി വികസിത രാജ്യത്തിന്റെ പട്ടികയിലേക്ക് എത്തുന്നതാണ്. ഈ ഒരു മാറ്റത്തിനായി നമുക്കെല്ലാവർക്കും കാത്തിരിക്കാം. ഇതുപോലുള്ള പുതിയ അറിവുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you. ഇത് അട്ടപ്പാടിയിൽ നിർമ്മിച്ച് വിതരണം ചെയ്തു വരുന്ന പാരമ്പര്യ ഹെയർ ഓയിലാണ്. ഉപയോഗിക്കുന്ന ആദ്യ ബോട്ടിൽ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് മനസ്സിലാക്കാൻ സാധിക്കും. 100% മുടി കൊഴിച്ചിൽ നിൽക്കുന്നു. കൂടാതെ താരൻ, അകാല നര, പുഴുക്കടി എന്നിവയ്ക്കും പ്രതിവിധിയാണ്. ഓർഡർ ചെയ്യുന്നതിനായി ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും ബയോയിലും നൽകിയിട്ടുണ്ട്.